അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ സകല മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ. അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചെറിയൊരു കുഞ്ഞൻ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിന് ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ സൂറത്ത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ഓതിയാൽ സാമ്പത്തിക ഉറവിടം ഇൻഷാ അല്ലാഹ് പൊട്ടി വരും. അതുപോലെ നമ്മുടെ വീട്ടിൽ ആപത്ത് മുസീബത്തുകൾ വരികയില്ല. അതുപോലെ തന്നെ വീട്ടിൽ കലഹങ്ങൾ കാണുകയില്ല. സന്തോഷമുള്ള നല്ല ഒരു ജീവിതം ഇൻഷാ അല്ലാഹ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളെ മക്കളൊക്കെ സാലിഹ്യങ്ങളാകും. ഈ സൂറത്തിന്റെ മഹത്വം ധാരാളമാണ്. ഇൻഷാ അല്ലാഹ് ആ മഹത്വങ്ങളൊക്കെ ഞാൻ താഴോട്ട് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം. അല്ലാഹു നമുക്കൊക്കെ ഈ സൂറത്ത് പാരായണം ചെയ്യാൻ അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഒരു കുഞ്ഞൻ സൂറത്താണ്, ഒരു ചെറിയ സൂറത്താണ്. അതുപോലെ തന്നെ ഇതിന് ധാരാളം മഹത്വങ്ങൾ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ മഹത്വങ്ങളൊക്കെ നോക്കാം. ഈ സൂറത്ത് എല്ലാവർക്കും കാണാതെ അറിയാവുന്ന ഒരു സൂറത്താണ്. ഒരാൾക്കും ഈ സൂറത്ത് കാണാതെ അറിയാത്ത ഒരാളും ഉണ്ടാവുകയില്ല. അത്രത്തോളം വളരെ ചെറുതായ വളരെ മഹത്വമുള്ള ഒരു സൂറത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇതിന്റെ മഹത്വം ഞാനൊന്ന് ഓടിച്ചൊന്ന് പറയാം പെട്ടെന്ന് തന്നെ. മീം ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ സൂറത്തിനെ സമ്മാനിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മീമിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ സൂറത്തിനെ അല്ലാഹു നമുക്ക് സമ്മാനിച്ചത്. ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് ദാരിദ്ര്യം എല്ലാം ഒഴിഞ്ഞു പോയിട്ട് സമ്പത്തിന്റെ ഉറവിടം ഇൻഷാ അല്ലാഹ് അല്ലാഹു ധാരാളം നൽകുന്നതാണ്. അതുപോലെ ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. ശത്രുക്കൾ നമ്മെ കീഴ്പ്പെടുത്താൻ, ശത്രുക്കൾക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സൗഭാഗ്യങ്ങൾ നൽകുന്നതാണ്. ഒരിക്കലും അവന്റെ ശത്രുക്കൾക്ക് അവനെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ പല പല ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഈ സൂറത്ത് നിങ്ങൾ ഓതി നോക്ക്, അള്ളാഹു അവരെ പരാജയപ്പെടുത്തുന്നതാണ്. മറ്റൊരു മഹത്വമാണ് ഹൗദുൽ കൗസറിൽ നിന്ന് മുത്തുനബിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കാൻ ഈ സൂറത്ത് ഓതുന്ന ആൾക്കാർക്ക് ഭാഗ്യം അല്ലാഹു നൽകുന്നതാണ്. അതിൽ നിന്ന് ഹൗദുൽ കൗസറിൽ നിന്ന് ഒരിറക്ക് വെള്ളം നമ്മൾ കുടിച്ചാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ദാഹമുണ്ടാവുകയില്ല. മറ്റൊരു നേട്ടമാണ് എല്ലാ വെള്ളിയാഴ്ചയും രാവിലോ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈ സൂറത്ത് 100 വട്ടം പാരായണം ചെയ്യുക. എത്ര വട്ടം? 100 വട്ടം പാരായണം ചെയ്താൽ ഇങ്ങനെ 11 വെള്ളിയാഴ്ച പൂർത്തിയാക്കിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ സൂറത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എല്ലാ വെള്ളിയാഴ്ച രാവിലോ അതിന്റെ പകലിലോ ഈ സൂറത്ത് 100 വട്ടം പാരായണം ചെയ്യുക. ഇങ്ങനെ 11 വെള്ളിയാഴ്ച പൂർത്തിയാക്കിയാൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ സന്താന സൗഭാഗ്യമില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സന്താന സൗഭാഗ്യത്തിന് വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, സന്താന സൗഭാഗ്യമില്ലാത്തവർ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു, ഉസ്താദേ മക്കളിൽ ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ, അഥവാ സുബഹി നമസ്കരിച്ചതിന് ശേഷം ഈ സൂറത്ത് 7 വട്ടം വെച്ച് 41 ദിവസം പാരായണം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പടച്ചവൻ ഒരു സന്താനത്തെ അള്ളാഹു നൽകുന്നതാണ്. സന്താന സൗഭാഗ്യം ഇൻഷാ അല്ലാഹ് അതിലൂടെ കിട്ടുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നല്ല ഈമാനോടുകൂടി നമ്മൾ പാരായണം ചെയ്യണം. എന്റെ റബ്ബ് എനിക്ക് തരും. ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഓതേണ്ടിയുള്ള മുഅ്മിനീങ്ങളെ? ഈ സൂറത്ത് 7 വട്ടം വീതം 41 ദിവസം സുബഹി നമസ്കരിച്ചതിന് ശേഷം നമ്മൾ പാരായണം ചെയ്ത് അള്ളാഹുവോട് ദുആ ചെയ്താൽ, അള്ളാഹു എനിക്ക് നീ ഒരു കുഞ്ഞിനെ നൽകണേ പടച്ചവനെ, എന്റെ കുഞ്ഞിനെ നീ എനിക്കൊരു കുഞ്ഞ് നൽകണേ അള്ളാഹ് എന്ന് നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങൾക്ക് അതിന് നല്ലൊരു റിസൾട്ട് നൽകുന്നതാണ്. സ്ഥിരമായി ഈ സൂറത്ത് 7 വട്ടം ഓതി വന്നാൽ ഉപജീവന മാർഗം അള്ളാഹു തുറന്നു തരുന്നതാണ്. നല്ല സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു നൽകുന്നതാണ്. ഒരുപാട് പേര് ജീവിതത്തിന്റെ പല മേഖലകളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, സാമ്പത്തിക ഉയർച്ചയില്ലാത്തവരുണ്ട്. എന്റെ മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങളൊന്ന് മുറുകെ പിടിക്കണേ. ഈ മഹത്തായ സൂറത്ത്, ഈ കുഞ്ഞൻ സൂറത്ത്, ഈ ചെറിയ സൂറത്ത് നിങ്ങൾ സ്ഥിരമായി ഓതി വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥിരമായി ഈ സൂറത്ത് 7 വട്ടം ഓതി വന്നാൽ ഉപജീവന മാർഗം അള്ളാഹു തുറന്നു തരുന്നതാണ്. നല്ല സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ സൂറത്ത് ഓതുന്ന ആൾക്കാർക്ക് അള്ളാഹു വലിയ സംരക്ഷണം നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ സമ്പത്തുകളോ മറ്റോ അള്ളാഹു മോഷ്ടാക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്, മോഷ്ടിച്ചു കൊണ്ടുപോവുകയില്ല. അതുപോലെ 129 തവണ ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ മറവി രോഗം അതിൽ നിന്നും അള്ളാഹു കാക്കുന്നതാണ്. ചിലപ്പോ ഒരു സാധനം അങ്ങോട്ട് വെച്ചാൽ മറന്നു വന്ന നമുക്ക് ആ മറവി രോഗത്തിൽ അള്ളാഹു കാക്കുന്ന ഒരു സൂറത്താണ്. ഓതുന്നവരുടെ ഹൃദയം വിശാലമാകുന്ന ഒരു സൂറത്താണ്. അതുപോലെ മഴ പെയ്യുന്ന നേരത്ത് 100 വട്ടം, എപ്പോഴാ മഴ പെയ്യുന്ന സമയത്ത് 100 വട്ടം ഈ ചെറിയ സൂറത്ത്, കൊച്ചു സൂറത്താണ്, ഈ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചു നോക്കൂ. അള്ളാഹു നിന്റെ വലിയ സഹായം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് പടച്ചവര് എൻ്റെ മകളെ കെട്ടിക്കാനൊരു വഴി നൽകണേ അല്ലാ, നല്ലൊരു ഇണയെ നൽകണേ പടച്ചവനെ. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബേ, നീ എനിക്ക് വിദേശ രാജ്യത്തുള്ള വഴി വിശാലമാക്കണേ അല്ലാ. ഹജ്ജിന് പോകാൻ, ഉംറയ്ക്കൊക്കെ പോകാൻ, എന്തെങ്കിലുമൊക്കെ മുറാദുകളെ ഹാസിലാക്കാനുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഒരു 100 വട്ടം ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് എഴുതിയിട്ട് നമ്മൾ ചുമന്നാൽ, ഈ സൂറത്ത് എഴുതിക്കൊണ്ട് നമ്മൾ പോയാൽ ആപത്ത്, മുസീബത്ത്, ചതികൾ ഇവകളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ ഈ മനോഹരമായ സൂറത്ത് ഏതാണെന്ന് നമുക്കറിയാം. ആ സൂറത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നത്. അതിനു മുമ്പ് ഒന്നുകൂടെ പറയട്ടെ. ഈ മനോഹരമായ സൂറത്ത് ഓതി പനിനീരിൽ ഊതി മന്ത്രിച്ച് കണ്ണിലേക്ക് ഇറ്റിച്ചു കൊടുത്താൽ കണ്ണിന്റെ കാഴ്ച വരുന്നതാണ്. പനിനീരിൽ ഊതി മന്ത്രിച്ച് കണ്ണിലേക്ക് ഇറ്റിച്ചു കൊടുത്താൽ ഇൻഷാ അല്ലാഹ് ഒന്നോ രണ്ടോ തുള്ളി നമ്മൾ ഇറ്റിച്ചു കൊടുത്താൽ കണ്ണിന് നല്ല കാഴ്ച വരും. പനിനീരിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ ഈ സൂറത്ത് എല്ലാവരും, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഈ സൂറത്ത് നിങ്ങളെല്ലാവരും മുറുകെ പിടിക്കുക. ഈ സൂറത്ത് ഏതാണെന്നറിയണ്ടേ? നമുക്കെല്ലാം അറിയാവുന്നൊരു കുഞ്ഞൻ സൂറത്താണ്, വലിയ അത്ഭുതകരമായ സൂറത്താണ്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ മക്കയിലുള്ള കവികൾ പോലും അത്ഭുതപ്പെട്ടു പോയൊരു സൂറത്താണ് മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ള സൂറത്താണ്. സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസറാണ്. ഈ സൂറത്ത് എല്ലാവർക്കും അറിയാം, ചെറിയ സൂറത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വമാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, മക്കളില്ലാത്തവർ, പല പല ആഗ്രഹങ്ങളുള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കാൻ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഈ മഹത്തായ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ പടച്ചവനെ. നിന്റെ ഖുർആനിനെ സ്നേഹിക്കുന്നവരാണ് റബ്ബേ ഞങ്ങൾ. ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വമാണ് റബ്ബേ പറഞ്ഞത്. ഈ ഖുർആൻ കൊണ്ട് രണ്ട് ലോകത്ത് ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അർഹമറാഹിമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മാഫ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. അതുപോലെ പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിലും തൊഴിലിലുമെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ഞങ്ങളെല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവർക്കും നീ ഖൈറുകൾ നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ പടച്ചവനെ. ഞങ്ങളെ ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും കാക്കണേ അല്ലാഹ്. എല്ലാവർക്കും സർവ്വ അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.